സൗത്ത് ഇന്ത്യയിലെ മുൻനിര നായികമാരിൽ പ്രിയങ്കരിയാണ് Trisha Krishnan. 41-ാം വയസ്സിലും 20-കാരിയെ പോലെയിരിക്കുന്ന താരം ഇതുവരെയും വിവാഹം ചെയ്തിട്ടില്ല. Trisha എന്ന പേര് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പലതരം വിവാദങ്ങളിലും ചർച്ചാ വിഷയമായിരുന്നു. വിജയ് Trisha പ്രണയത്തെക്കുറിച്ചും വിജയ് സംഗീത ബന്ധത്തിലെ വിള്ളലുകളെക്കുറിച്ചുമെല്ലാം ചർച്ചകൾ നടക്കുന്നു. അതിനിടയിലാണ് ഒരു തെലുങ്ക് ആക്ടറുമായി Trisha living ടുഗദറിലാണ് എന്ന് പറയുന്നത്. ചെന്നൈയിൽ ജനിച്ചു വളർന്ന Trishaയ്ക്ക് ചെറുപ്പം മുതൽക്കേ സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹമായിരുന്നു. പഠനത്തിനോടൊപ്പം മോഡലിംഗ് ചെയ്തിരുന്ന താരത്തിന് സിനിമാമോഹം അത്ര വിദൂരമായിരുന്നില്ല. മിസ് ചെന്നൈ, മിസ് സേലം തുടങ്ങിയ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് സിനിമയിലേക്ക് അവസരം ലഭിക്കുന്നത്. ആഗ്രഹപ്രകാരം Trisha സിനിമയിലേക്ക് എത്തിയത് ജോഡി എന്ന ചിത്രത്തിലൂടെയാണ്. ജോഡിയിൽ സിമ്രാന്റെ സുഹൃത്തായാണ് താരം അഭിനയിച്ചത്. അതിനുശേഷം നല്ലൊരു അവസരം ലഭിച്ചത് സൂര്യയ്ക്കൊപ്പം മൗനം പേസിയതേ എന്ന സിനിമയിലൂടെയാണ്. പിന്നീട് വിക്രം നായകനായി എത്തിയ സ്വാമി ചിത്രത്തിൽ അഭിനയിച്ചു. ഭുവന എന്ന കഥാപാത്രത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. ലേസ ലേസ, എനിക്ക് 20 ഉനക്ക് 18, വർഷം തുടങ്ങിയ സിനിമകൾ ചെയ്തു. 2004-ലാണ് ഗില്ലിയിൽ അഭിനയിക്കുന്നത്. കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു ഗില്ലി. അതിനുശേഷം Trisha ചെയ്തതെല്ലാം മുൻനിര നായിക വേഷങ്ങൾ മാത്രമാണ്. വിജയ്, സൂര്യ, അജിത്, വിക്രം, പ്രഭാസ്, വെങ്കടേഷ് തുടങ്ങിയ എല്ലാ താരങ്ങൾക്കൊപ്പവും Trisha അഭിനയിച്ചിട്ടുണ്ട്. 30 വയസ്സിന് ശേഷം Trisha വിവാഹം കഴിക്കില്ലെന്ന് മുൻപൊരിക്കൽ ചെയ്യാരു ബാലു എന്ന സിനിമാ നിരൂപകൻ പറഞ്ഞിരുന്നു. അന്ന് അത് വിവാദമായില്ല. എന്നാൽ ഇപ്പോൾ അത് ചർച്ചയാവുന്നു. അഭിമുഖത്തിനിടെ ചെയ്യാരു ബാലു പറഞ്ഞത് Trishaയുടെ പണത്തിന് വേണ്ടി താരത്തിനെ വിവാഹം ചെയ്യുന്നതിൽ നിന്നും അമ്മയാണ് തടയുന്നത് എന്നായിരുന്നു. എന്നാൽ Trishaയുടെ അമ്മ പറഞ്ഞത് അവളൊരു അഭിനേത്രിയാണ്, പക്ഷേ അവൾ വിവാഹം ചെയ്യുമെന്നും കുട്ടികളെ വളർത്തണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ഉടൻ തന്നെ അവളുടെ വിവാഹത്തെക്കുറിച്ചുള്ള വിവരം പുറത്തു വരുമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. അതിനുശേഷം പ്രശസ്ത നിർമ്മാതാവും കോടീശ്വരനുമായ വരുൺ മനിയനുമായി വിവാഹ നിശ്ചയവും നടന്നു. എന്നാൽ രണ്ട് കുടുംബങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയില്ല. മാതാപിതാക്കൾ തീരുമാനിച്ച പക്ക അറേഞ്ച്ഡ് മാരേജായിരുന്നു. മുതിർന്നവർ തന്നെയാണ് ഈ വിവാഹം മുടക്കിയതും എന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് Trishaയുടെ അമ്മ സംസാരിച്ചത്. ചെയ്യാരു ബാലു പറയുന്നത് Trishaയും തെലുങ്ക് നടൻ റാണ ദഗ്ഗുബട്ടിയും ലിവ് ഇൻ റിലേഷൻഷിപ്പിലാണെന്നാണ്. പൊതുവേ ടോളിവുഡ് ആക്ടേഴ്സിൻ്റെ കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചു പോകുന്നത് അത്ര എളുപ്പമല്ല. എന്ത് തീരുമാനമാണെങ്കിലും അവർ കുടുംബം ഒരുമിച്ചാണ് കാര്യങ്ങൾ തീരുമാനിച്ച് ഉറപ്പിക്കുന്നത്. അങ്ങനെ റാണയിൽ നിന്ന് Trishaയെ പൂർണ്ണമായി അകറ്റുകയും തെലുങ്ക് സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. മാത്രമല്ല ഹൈദരാബാദിലേക്കുള്ള വരവും അവസാനിച്ചു എന്നാണ് ചെയ്യാരു ബാലു പറഞ്ഞത്.